ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിന്ന് പാർട്സ് കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. പാർട്സ് പിന്നെ ഉപ്പും മഞ്ഞളും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതൊരു മൂ അഞ്ച് വിസിലോളം വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കടുകും അതുപോലെ തന്നെ വലിയ ജീരകമല്ലേ അത് പൊട്ടിച്ചു. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി മുളകും കൂടി ആവശ്യത്തിന് എരിവിനുള്ള മുളകും കൂടി എടുത്ത് അരച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് എണ്ണയിൽ. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. അത് നന്നായിട്ട് ചേർത്തിളക്കി. ആദ്യം രണ്ട് ടേബിൾ സ്പൂണോളം കശ്മീരി മഞ്ഞൾപ്പൊടിയായിരുന്നു ആഡ് ചെയ്തത്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണ് സാദാ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് എന്നിട്ട് നന്നായിട്ട് ചേർത്തിളക്കി. അതിനുശേഷം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് വലിയ മൂന്ന് ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയാണ്. അത് നന്നായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. മല്ലിപ്പൊടി ഇല്ല, അതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂണോളം വലുത് തന്നെ ആഡ് ചെയ്ത് കൊടുത്തത്. അത് നന്നായി ചേർത്ത് ഇളക്കിയതിന് ശേഷം ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും അതുപോലെ തന്നെ ഉള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു. ഞാനതും കൂടി ഒരുമിച്ചാണ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അതൊന്ന് റെഡിയായി വരാനുള്ളതാണ്, വാടി വരാനുള്ളതാണ്. ഓൾറെഡി ഞാൻ എന്താ പാർട്സിൽ വേവിക്കാൻ വെച്ച സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ബാലൻസ് ചെയ്തിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ അത് മൂടി വെച്ചു കേട്ടോ. കുറച്ച് നേരം മൂടി വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുത്തു. അതിനുശേഷം ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി മൂടി വെച്ചു കേട്ടോ. രണ്ടാമത്തെ തവണയാണ്. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇവിടെ അടുത്ത് വേറൊരു സാധനം കൂടി വിസിലടിക്കുന്നുണ്ട്. അത് വേറെ ഒന്നല്ല, ചേമ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പാർട്സ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അതിലേക്ക് ആഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വാട്ടി വെച്ചിട്ടുള്ള ഉള്ളിയിലേക്കും തക്കാളിയിലേക്കും നമ്മുടെ പാർട്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ പിന്നെ അതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് കുറച്ച് നേരം അതൊന്ന് വറ്റാൻ വേണ്ടി വെച്ചിരുന്നു. അത് വറ്റിച്ചിപ്പം ഒരു ഏകദേശം കുറച്ച് ഗ്രേവിയിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ചുകൂടി എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ചേമ്പും നമ്മളുടെ എന്താ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, പാർട്സ് കറിയും. അപ്പം ഞാൻ മോനൂട്ടിന് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഓ, ചുമ ചുമ ചുമ. ഞാൻ
മീൻ കറി എനിക്കിഷ്ടമാണ്. പക്ഷെ ഇതിന്റെ മണം രണ്ട് തവണ കഴുകേണ്ടി വരും.
സൂപ്പറാണോ? എങ്ങനെയൊക്കെ സൂപ്പർ?
അപ്പൊ ഒരു തവണ ഞാൻ കഴുകാം, ഒരു തവണ നീ കഴുകുക.
എങ്ങനെ സൂപ്പർ?
ശരി. പുതിയ നാരങ്ങയുടെ.
ഏ.